ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാമൊക്കെ എല്ലാവരും ഈ ചെടികളെ ഇഷ്ടപ്പെടുന്നവരും മുറ്റത്ത് പൂക്കൾ വിരിഞ്ഞു നിൽക്കാൻ ആഗ്രഹിക്കുന്നവരുമാണ്. പക്ഷേ ആരോഗ്യക്കുറവും സമയക്കുറവും എല്ലാം കാരണം നമുക്കെല്ലാവർക്കും ഈ ചെടികളെ അങ്ങനെ പരിചരിക്കാനുള്ള സമയം കിട്ടാറില്ല. പലർക്കും ആരോഗ്യ പ്രശ്നങ്ങൾ കാരണങ്ങളൊക്കെ അതിനൊക്കെ കഴിയാറില്ല. പക്ഷേ ഈ 10 മണി പൂക്കൾ ഇതിന് അത്രയൊന്നും കെയർ ആവശ്യമില്ല. പക്ഷേ ഇത് കുറച്ച് കഴിഞ്ഞാൽ അത് ഇങ്ങനെ പൂക്കൾ കുറഞ്ഞിങ്ങനെ മുരടിച്ച് നിൽക്കുന്നതായും കാണുന്നു. പൂക്കൾ കുറവായിരിക്കും. ഇത് ഇപ്പോൾ നല്ല ഇതുണ്ട്, പക്ഷേ ഇത് പൂക്കൾ കുറവാണ്. ഇനി ഞാൻ ചെയ്യുന്ന ഒരു വളവും അതിനുള്ള ഒരു വളം മാത്രമല്ല, അതിനുള്ള ഒരു ടെക്നിക്കുമാണ് ഞാനിപ്പോൾ ഇവിടെ കാണിക്കാൻ പോകുന്നത്. ഇതിപ്പോൾ ഇതിലേക്ക് ഇങ്ങനെ മണ്ണ് വിതറി കൊടുക്കുക. മണ്ണ് വിതറി കൊടുത്തിട്ട് ഈ വളം, വേറെ വളമൊന്നും വേണ്ട, ഈ മണ്ണ് മാത്രം മുകളിൽ വിതറി കൊടുത്താൽ പുതിയ പുതിയ തളിർപ്പുകളുണ്ടായി ഇനി പൂമുട്ടുകൾ ഉണ്ടാകുന്നതായിരിക്കും. ഇങ്ങനെ 10 മണി ചെടികളാണെങ്കിൽ നമുക്ക് പരിചരിക്കാൻ എളുപ്പമായിരിക്കും. അധികം സമയമോ അധികം പണച്ചെലവോ ഉള്ള ഒരു കാര്യമല്ല ഈ 10 മണി ചെടികൾ എന്ന് പറയുന്നത്. അതിന് അധികം ഒരു കെയറിങ്ങും ആവശ്യമില്ല. പക്ഷേ അത് ചിലപ്പോൾ അതൊരു പൂക്കൾ കുറയുന്നതായിട്ട് കാണാം. അത് വളത്തിൻ്റെ മാത്രമല്ല, ഇത് പുതിയ തളിർപ്പുകൾ ഉണ്ടാവാതിരിക്കുമ്പോൾ അതിൽ പൂക്കൾ കുറയുന്നതായിട്ട് കാണുന്നു. അപ്പം ഞാൻ പ്രയോഗിക്കുന്ന ഒരു ടെക്നിക്കാണ് ഇത്. പിന്നെ ഇതൊരു ലിക്വിഡ് വളമാണ്. ഇത് പഴത്തൊലി, നേന്ത്രപ്പഴത്തിൻ്റെ തൊലി വെള്ളത്തിലിട്ട് വെച്ചിട്ട് ഒരു മാസമായത്, ഒരു മാസമായ വെള്ളത്തിലിട്ട് വെച്ച് അത് പുളിച്ച് കഴിഞ്ഞിട്ടാകുമ്പോൾ അത് നേർപ്പിച്ചിട്ട് ഒഴിക്കുന്നതാണ് ഞാൻ ഇതിനുപയോഗിക്കുന്ന ഒരു വളം എന്ന് പറയുന്നത്. വേറൊരു രാസവളവും പുറമേ നിന്ന് വാങ്ങുന്ന ഒരു വളവും ഞാൻ ഇതിന് ഉപയോഗിക്കുന്നില്ല. ഇതിപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ നല്ല നല്ല എല്ലാറ്റിലും പൂമൊട്ടുകളുണ്ടായി നല്ലൊരു രീതിയിൽ ഇത് വളരുന്നതായിരിക്കും. അപ്പോൾ നിറയെ പൂക്കളുണ്ടാകുമ്പോൾ ഞാൻ ഇതിൻ്റെ വീഡിയോ വീണ്ടും കാണിക്കുന്നതായിരിക്കും. ഇപ്പോൾ നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്. ഒരു പുൽത്തകിടി ഉണ്ടാക്കാൻ ഈ 10 മണി ചെടികൾ നമുക്ക് ധാരാളമാണ്. ഒരു പുൽച്ചെടി, പുൽമൈതാനം നമുക്ക് മറ്റു ഈ ചെടികൾ എല്ലാം ഉണ്ടാക്കാൻ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷേ ഈ 10 മണി ചെടികൾ കൊണ്ട് നമുക്ക് പുല്ലിൻ്റെ ഇങ്ങനെ മൈതാനം പോലെ പുൽ ഇതുപോലെ ഉണ്ടാക്കാൻ നമുക്കത്ര പ്രയാസമുള്ള കാര്യമല്ല. അതിൽ പൂക്കളും വിരിഞ്ഞ് നിൽക്കും. മുറ്റത്തിങ്ങനെ ഒരു പരവതാനി പോലെ ഇങ്ങനെ നട്ടു കൊടുക്കുകയാണെങ്കിൽ അത് നല്ല നല്ല ഭംഗിയാണ്. മുറ്റം നല്ല മുറ്റമൊക്കെയുള്ളവർക്ക് നല്ലൊരു ഗാർഡനിങ്ങിൽ നല്ലൊരു ആശയമായി അത് രൂപപ്പെടുത്താവുന്നതാണ്.
പിന്നെന്താ, ഇത്രയേ ഉള്ളൂ എന്റെ വീഡിയോ. എന്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.